നമസ്കാരം. ഇലകൾ ഒരിക്കലും ചലിക്കില്ലെന്ന് നമ്മൾ കരുതുന്നുവോ? ആ ചിന്തയെ ചോദ്യം ചെയ്യുന്ന ചെടിയാണ് ഇന്ന് നമ്മുടെ ചാനലായ പ്രകൃതി പ്ലാന്റിൽ പരിചയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കാണപ്പെടുന്ന നൃത്തം ചെയ്യുന്ന ഒരു ചെടി, അതാണ് തൊഴുകണ്ണി അഥവാ Ramanaamapacha. ഇലകൾ രാമനാമം ജപിക്കുന്നത് പോലെ കൂമ്പുകയും വിടരുകയും ചെയ്യുന്നു എന്നതിൻ്റെ പേരിലാണ് Ramanaamapacha എന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് ഒരു ചെറിയ കുറ്റിച്ചെടിയാണ്. വിത്ത് മുളച്ച് മാത്രമേ പുതിയ ചെടി വളരുകയുള്ളൂ. തൊഴുകണ്ണി ലോകത്തിൽ ചുരുങ്ങിയ ചില സസ്യങ്ങൾക്ക് പറ്റും അത്ര വേഗത്തിൽ ചലിക്കുന്നത്. ഇത് റാപ്പിഡ് പ്ലാന്റ് മൂവ്മെന്റ് എന്നാണ് ശാസ്ത്രീയമായി വിളിക്കുന്നത്. ചാൾസ് ഡാർവിൻ തന്റെ അവസാന ഗ്രന്ഥമായ The Power of Movement in Plant എന്നതിൽ ഈ ചെടിയെപ്പറ്റി പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. സർ ജെ.സി. ബോസ് ഈ ചെടിയുടെ ഇലചലനത്തെ അടിസ്ഥാനമാക്കി പ്ലാന്റ് റെസ്പോൺസ് തിയറി വികസിപ്പിച്ചു. നാസ പോലുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ ഇതിന്റെ ബയോസെൻസസ്, ഗ്രാവിറ്റി സിമുലേഷൻ മുതലായ പഠനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. Ramanaamapacha ഒരു ഔഷധ സസ്യമാണ്. സിദ്ധവൈദ്യത്തിൽ പാമ്പ് കടിക്കുള്ള വിഷനാശിനി എന്ന നിലയിൽ ഉപയോഗിക്കുന്നു. മുറിവുകൾക്കും ചതങ്ങൾക്കും ഉപയോഗിക്കുന്നു. ചെറുപ്പത്തിൽ കുട്ടികൾക്ക് പ്രകൃതിയുടെ അത്ഭുതങ്ങൾ കാണിക്കാൻ ഉപയോഗിച്ചിരുന്ന ചെടിയാണ്. കുട്ടികളുടെ ബയോളജി പരീക്ഷണങ്ങൾക്കും ചിന്താശേഷിക്കുമായി ഉപയോഗിക്കുന്നു. നന്ദി.